നമസ്കാരം. നാം ഇന്ന് വളരെ ഭീതിജനകവും അതിലേറെ ദുഃഖകരവുമായ ഒരവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതെ, ഇന്നത്തെ വീഡിയോ ഉരുൾപൊട്ടലിനെ കുറിച്ചുള്ളതാണ്. ഉരുൾപൊട്ടൽ എങ്ങനെ ഉണ്ടാകുന്നുവെന്നും അതിനുള്ള പ്രതിവിധികൾ എന്തെല്ലാമെന്നും നമുക്കിന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. മലമുകളിൽ കനത്ത മഴ പെയ്യുമ്പോൾ വൻതോതിൽ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങുകയും ആ വെള്ളക്കെട്ട് താങ്ങാൻ മലയടിവാരത്തെ മണ്ണിന് ഉറപ്പില്ലാതെ വരുമ്പോഴാണ് സാധാരണ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. മലഞ്ചെരുവിലെ ഭൂമിക്കടിയിലെ ജലത്തിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഉപരിതലത്തിലേക്ക് സമ്മർദ്ദം വർദ്ധിക്കുകയും ഒരു പരിധി കഴിയുമ്പോൾ ജലം ശക്തിയായി പുറത്തേക്ക് ഒഴുകുകയും ചെയ്യും. ഇതോടൊപ്പം പാറകളും വൻ വൃക്ഷങ്ങളും മറ്റും ഈ കുതിർന്ന മണ്ണിനോടൊപ്പം വലിയ തോതിൽ താഴേക്ക് പതിക്കുന്നു. എഴുപത്തിരണ്ട് ഡിഗ്രിയിൽ അധികം ചെരിവുള്ള പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ സാധ്യത കൂടുതലാണ്. കേരളത്തിൽ ഉരുൾപൊട്ടൽ വർദ്ധിക്കുന്നതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ചെറിയ ഇടവേളയിൽ പെയ്യുന്ന അതിതീവ്ര മഴ. രണ്ട്, മലകളിലും കുന്നുകളിലും നടക്കുന്ന അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങളും ഖനനവും. മൂന്ന്, മലകളിൽ നിന്ന് താഴേക്കുള്ള സ്വാഭാവികമായ നീർച്ചാലുകൾ തടസ്സപ്പെടുത്തുന്നതിലൂടെ വെള്ളം കെട്ടിനിന്ന് മണ്ണിലേക്കിറങ്ങുന്നത്. ഈ മൂന്ന് കാരണങ്ങളും കേരളത്തിൻ്റെ മലയോരങ്ങളെ ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനുമുള്ള അതീവ സാധ്യതാ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നു. ദേശീയ ഭൗമശാസ്ത്ര ഗവേഷണ കേന്ദ്രത്തിൻ്റെ രണ്ടായിരത്തി പത്തിലെ പഠനപ്രകാരം കേരളത്തിൻ്റെ പതിനാല് പോയിൻറ്റ് നാല് ശതമാനം മേഖലകൾ ഉരുൾപൊട്ടൽ സാധ്യതയുള്ളവയാണ്. വയനാട് ജില്ല, തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട്, കോട്ടയം ജില്ലയിലെ മീനച്ചിൽ കാഞ്ഞിരപ്പള്ളി, ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ഉടുമ്പൻചോല, പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് ചിറ്റൂർ, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഏറനാട്, കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് എന്നീ താലൂക്കുകളിലാണ് ഉരുൾപൊട്ടൽ കൂടുതൽ സാധ്യതയുള്ളത്. ഇതുകൂടാതെ ഇരുപത്തഞ്ച് താലൂക്കുകളും കൂടെ പറയുന്നുണ്ട്, പക്ഷെ കൂടുതൽ സാധ്യതയുള്ളതാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി ഉരുൾപൊട്ടൽ തടയാനുള്ള മാർഗങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്നാമതായി മലയോര പ്രദേശങ്ങളിൽ അഴുക്കുചാലുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. രണ്ട്, മരങ്ങൾ വെച്ചുപിടിപ്പിക്കുക, അത് പ്രദേശങ്ങൾക്ക് അനുയോജ്യമായ മരങ്ങളായിരിക്കണം. മൂന്ന്, പുൽമേടുകൾ നശിപ്പിക്കാതിരിക്കുക. നാല്, ഉരുൾപൊട്ടൽ മേഖലകളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ കരുതലോടെ ചെയ്യുക. അഞ്ച്, ജനങ്ങൾക്ക് ബോധവൽക്കരണ ക്ലാസ് നൽകുക. അതോടൊപ്പം മഴക്കാലത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുക. നമുക്കറിയാം, ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലുണ്ടായി. അതിൽ ഒരുപാട് പേരുടെ ജീവൻ നഷ്ടമാവുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഇനി ഇങ്ങനെയുള്ള ദുഃഖകരമായ ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം, ഒപ്പം പ്രതിരോധ മാർഗങ്ങൾ നടപ്പിലാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നന്ദി, നമസ്കാരം.